ബോധത്തെ എവിടെയാ പിടികിട്ടുക അതാണ് തത്വമസി നിങ്ങളിൽ തന്നെ അന്വേഷിക്കൂ ഞാൻ ഞാനുണ്ട് ഞാനുണ്ട് എന്നിങ്ങനെ നമ്മളെല്ലാം ഉള്ള ആ അനുഭവത്തിലെ ഞാൻ ബോധമാണ് ഈ ഞാൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മബോധത്തിന്റെ ഭാഗമാണ് ഇപ്പോ അത് ചില ഉണ്ട് നമുക്കത് ബോധ്യപ്പെടാതിരിക്കുകയാണ് എന്തായാലും ഈ മറ മാറ്റാൻ തന്നെയും നമ്മളൊക്കെ ഈ ഞാൻ ബോധമാണ് എന്ന കാര്യത്തിൽ സംശയിക്കാനില്ലല്ലോ ഞാൻ എല്ലാവരുടെയും ഉള്ളിലുണ്ടല്ലോ എല്ലാവരുടെയും എല്ലാ ജീവികളുടെയും ആ ബ്രഹ്മാതി വിപീലികതനുഷു പ്രോത്ത ബ്രഹ്മാവ് മുതൽ ഊർമ്പ് വരെ സകല ജീവികളിലും പ്രകാശിക്കുന്നതാണ് മറ്റെന്തിനേക്കാളും വ്യക്തമായി അനുഭവപ്പെടുന്നു യാ യാതിരിയൻ നരദേവതാഭിരഹമിത്യന്തസ്ഫുട ഗൃഹ്യത്തെ മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാ ജീവികളിലും മനുഷ്യരിലും ദേവന്മാരിലുമൊക്കെ സ്ഫുടാഗൃഹ്യത്തെ നല്ല സ്പഷ്ടമായി തെളിഞ്ഞ് അനുഭവിക്കുന്നു ഞാൻ ഞാൻ എന്നുള്ള മലയാള ശബ്ദമായിരിക്കില്ല പക്ഷെ എല്ലാരിലും ഞാൻ ഞാൻ എന്ന അനുഭവം ആർക്കും നിഷേധിക്കാനൊക്കില്ല ഒരു ഒമ്പിനു പോലും അതിങ്ങനെ ഓടി നടക്കുന്നത് ഞാൻ എന്ന അനുഭവം ഉള്ളതുകൊണ്ടാണ് ഈ ഞാൻ സത്യമാണ് ബ്രഹ്മമാണ് എന്നാണ് തത്വമസി എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങളെ അനുഭവം തത്വം അസിത്വം ഈ ഞാൻ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഏതൊറുമ്പിൻ്റെ ഉള്ളിലുള്ള ഞാൻ തത് ആ ബ്രഹ്മം തന്നെയാണ് ഇതാണച്ഛൻ ആവർത്തിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ സഹിതം മകനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത് ഇതാർക്ക് നിഷേധിക്കാൻ കഴിയും ഞാൻ ഉറുമ്പ് മകൾ സൂര്യചന്ദ്രന്മാർ വരെയുള്ള സൂര്യനിലൊക്കെ ഉണ്ട് അവസാന തീർച്ചയായിട്ടും ഞാനല്ല പറയുന്ന കൃഷ്ണൻ പറയുന്നു എന്റെ അംശമാണ് ജീവൻ യദാദിത്യഗതം തേജോ ജഗത്ഭാസയത്തെ അഖിലം യ്രമസ യോ തത്തേജോ വിധ്യമാമകം പതിനഞ്ചാം അധ്യായത്തിൽ തൊടുത്തു പറയുന്നു അർജുന സൂര്യൻ ചന്ദ്രൻ ഭൂമിയിൽ ഭൂമിദേവി ഈ ഭൂമി ചുറ്റിക്കറങ്ങുന്നു വെറുതെ ഒരു ജഡവസ്തു ചുറ്റിക്കറന്നും വേണം വെറും ജഡത്തിന് ഇങ്ങനെ ജീവനില്ലാത്ത ഒരു അങ്ങനെ ചുറ്റിക്കറങ്ങാൻ കഴിയും കൃത്യമായിട്ട് അതിന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഭൂമി അലസർ ചിലപ്പോ കൂടുതലൊന്ന് വിറയ്ക്കുന്നുണ്ടല്ലോ സുനാമി ഭൂകമ്പം ഈ രണ്ടു മൂന്ന് ദിവസത്തിന് മുൻപ് തന്നെ ഇന്തോനേഷ്യയിൽ വലിയ ഭൂകമ്പം ഭൂമി വിറയ്ക്കുന്നു അതേ ഭൂമി വിറയ്ക്കുന്നു വെച്ചാൽ ഭൂമി ഒരു ജീവിതമാണ് ഇതുപോലെ എണ്ണമറ്റ ഭൂമികൾ കൊണ്ടെന്നാണ് ഇവിടെ ചില ഭൂമി വിറയ്ക്കുന്നു ചിലപ്പോൾ ഈ ഭൂമി അതിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തോടടുക്കുകയായിരിക്കും അവസാനഘട്ടത്തോടെ അടുക്കുമ്പോ വിറയലൊക്കെ വരില്ലേ വാദം വരയൽ അങ്ങനെ പല കുഴപ്പങ്ങളും അപ്പൊ നമ്മുടെ ഭൂമി ഇപ്പൊ കൂടെ കൂടെ വിറയ്ക്കുകയാണ് വിറയ്ക്കുക മാത്രമല്ല എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടോ ആ കുഴപ്പങ്ങളൊക്കെ പണ്ടത്തേക്കാൾ വളരെ കൂടിയിരിക്കുന്നു ഞാൻ എന്റെയൊക്കെ കുട്ടി കുറെ കൂടെ കുട്ടിക്കാലത്ത് എന്നുവച്ചാ ഈ പെൺകുട്ടി തന്നെ കുറെ കൂടെ കുട്ടിക്കാലത്ത് ഈ ഭൂകമ്പം എന്ന് ഇത്ര കേട്ടിട്ടില്ല ഭൂകമ്പം കൊടുങ്കാറ്റ് അഗ്നിബാധ ഈ അഗ്നിബാധയൊക്കെ ഇപ്പം ഒരു എല്ലാ രാജ്യങ്ങളിലും കാട്ടു തീ പടരുന്നു പിന്നെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഉണ്ടാവുന്നതുപോലെ തന്നെയുള്ള കേടുപാടുകൾ ഭൂമിയുടെ ശരീരത്തിനും വന്നു ചേരാം ഈ ഭൂമി ചിലപ്പോൾ വാർദ്ധക്യം പ്രാപിച്ചിരിക്കാം ഭൂമി ഒരു ജീവിതമാണോ ജീവിതം അല്ലാതെ വെറുതെ ഇങ്ങനെ നടക്കുന്ന ഒരു ജടവൊന്നുമല്ല ജീവിതം ഒരു ജീവി ജനിക്കും ജീർണിക്കും മരിക്കും അതിപ്പം എന്ത് ചെയ്യാനൊക്കെ ഒരു ശാസ്ത്രജ്ഞൻ വിചാരിച്ചാലും കാര്യമായ ഒന്നും ചെയ്യാനൊക്കില്ല കുറെ ഒക്കെ മരുന്നുകൾ ഉപയോഗിച്ച് മാറ്റാം പക്ഷെ മരണത്തെ പൂർണമായി മാറ്റാൻ ഏതെങ്കിലും ഡോക്ടർക്ക് സാധ്യമാകുമോ ഒരിക്കലും സാധ്യമാവില്ല അതാണ് ഭൂമിയുടെ ഒക്കെ സ്ഥിതി ഭൂമിയുടെ താപങ്ങളെ ഇതൊക്കെ കുറച്ചു കൊണ്ടുവരാൻ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വലിയ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് ഭീകരിക്കുന്നിടത്തോളം പറ്റുന്നിടത്തോളം ഫലിക്കട്ടെ ഫലിച്ചാൽ വളരെ സന്തോഷം പക്ഷെ അന്തിമയില്ല അതുകൊണ്ടാണ് നമ്മുടെ ഋഷീശ്വരന്മാർ പ്രളയം പ്രളയം ഭൂമിക്കും സംഭവിച്ചേ തീരൂ പക്ഷെ എല്ലാ ഭൂമിക്കും ഒരുമിച്ച് സംഭവിക്കണമെന്നില്ല ഇവിടെ ഒരു ഭൂമി പ്രളയത്തിൽപ്പെടുമ്പോൾ ആയിരം ആയിരം ഭൂമികൾ വരെ ഉണ്ടാവും നമ്മുടെ ഇവിടെ കുട്ടികൾ ഉണ്ടാവുന്നതുപോലെ തന്നെ ഇനി ഈ ഭൂമികളുടെയും മറ്റും ഉത്പത്തിയിൽ ഭഗവാൻ മല്ല നിയന്ത്രണ ഏർപ്പെടുത്തിയിട്ടുണ്ടോ ഇവിടെ ബർത്ത് കൺട്രോളൊക്കെ ഉണ്ടല്ലോ ഉണ്ടോ എന്ന് എനിക്ക് നിശ്ചയമല്ല പക്ഷേ ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം അല്ലെങ്കിൽ മില്യൻസ് ഓഫ് സോളാർ സിസ്റ്റംസ് നമുക്ക് തീർക്കാൻ വയ്യാത്ത തരത്തിലുള്ള സൗരബൂഥങ്ങൾ ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിലുണ്ടെന്നാണ് അപ്പോ ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും ഈ പുറമേ കാണുന്ന ജലം ബോധത്തിൽ ഉണ്ടായി മറയുന്ന രൂപവും പേരുമാണ് ഒരു രൂപം ഒരു പേര് ഇതെഴുതിയിട്ടുള്ളതുക ഈ ജഗത്ത് എന്താ ജഗത്ത് ബോധം വസ്തു അതിൽ വിവിധ രൂപങ്ങൾ വിവിധ നാമങ്ങൾ മണ്ണിൽ പാത്രങ്ങൾ ഉണ്ടാകും അതുപോലെ തത്തുമസി എന്ന ഭാഗത്ത് ആദ്യം അച്ഛൻ പറഞ്ഞുകൊടുത്തത് ഈ ദൃഷ്ടാന്തങ്ങളാണ് മണ്ണിൽ നിരവധി പാത്രങ്ങൾ ഉണ്ടാകുന്നു ഉണ്ടായിക്കോട്ടെ മണ്ണ് വസ്തു പാത്രങ്ങളെല്ലാം അതിൽ പൊന്തി വരുന്ന രൂപങ്ങൾ അതിന്റെ പേരുകൾ കുടം ചട്ടി ഒരു രൂപം ഒരു പേര് പുതിയ വസ്തുലേശം പോലുമില്ല എത്ര എത്ര മൺപാത്രങ്ങൾ നിലന്നിരുന്നാലും പുതിയ ഉണ്ടോ മണ്ണാണ് ആ ഒരു ദൃഷ്ടാന്തം കൊണ്ട് മതിയാകാത്തതുകൊണ്ട് ഗുരു വേ സ്വർണവും ആഭരണങ്ങളും സ്വർണം കൊണ്ട് നിരവധി ആഭരണം ഉണ്ടാക്കിവെച്ചിരിക്കുന്നു സ്വർണമെന്ന വസ്തുവിനെ അറിഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള എല്ലാ ആഭരണങ്ങളും അറിയപ്പെട്ടു എങ്ങനെ ആ സ്വർണ്ണമെന്ന വസ്തുവിൽ കുറെ രൂപങ്ങൾ കുറെ പേരുകൾ ംഭണം വികാരോ നാമധേയം വാക്കുകൊണ്ട് കുറെ രൂപങ്ങൾ ഉണ്ടാക്കി വികാരം ഒരു രൂപം നാമധേയങ്ങൾ പേര് എല്ലാ സ്വർണ്ണാഭരണങ്ങളും സ്വർണം അന്തിമമായി സ്വർണം അതുപോലെ ഈ ജഗത്തിന്റെ വസ്തുബോധം ഇതിപ്പോ പൂർണ്ണമായി തെളിയുന്നില്ലെങ്കിൽ പോലും ഓർമ്മിച്ചുള്ളുക ബോധം എന്താ സൂര്യൻ ബോധം പിന്നെ ഈ കാണുന്ന സൂര്യൻ അതിലൊരു രൂപം ഒരു പേര് രൂപവും പേരും ഒരിടത്തും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല മണ്ണായാലും സ്വർണ്ണമായാലും ൂപവും പേരും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല അതുകൊണ്ട് അവ എത്രയൊക്കെ ഉണ്ടായാലും വസ്തു ഒന്ന് ഈ ജഗത്ത് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെന്ന് നമ്മുടെ ഈശ്വരന്മാർ പണ്ട് പണ്ടേ പറഞ്ഞിട്ടുള്ള ജഗത്ത് അതാത് അടുത്ത കാലത്താണ് ശാസ്ത്രജ്ഞന്മാർക്ക് മില്യൻസ് ഓഫ് സോളാർ സിസ്റ്റംസ് എന്ന് തെളിഞ്ഞത് ഇതിനെ എല്ലാം കൂടി വാസ്തു എന്ത് ഗംഭീരമാണ് ഈ എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങൾ എന്താ ബോധം കുറെ രൂപങ്ങൾ കുറെ പേരുകൾ രൂപങ്ങളും പേരുകളും പുതിയ വസ്തുവിനെ ഒരിടത്തും ഉണ്ടാക്കുന്നില്ല 아 स ु र 워스ंं द ा